ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു അടിപൊളി സംഭാരം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഒരു നാടൻ സംഭാരം. അത് നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്നും എനിക്ക് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ സംഭാരമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇപ്പോൾ നല്ല ചൂടല്ലേ? ഈ ചൂടിനെ ഒന്ന് തണുപ്പിക്കാൻ ഏറ്റവും നല്ല സംഭാരമാണിത്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു പാക്കറ്റ് തൈര് ഒഴിച്ചു കൊടുക്കാം. നല്ല പുളിയുള്ള തൈരാണ് കേട്ടോ. ആ മിക്സിയുടെ ജാറിലിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുത്തൊരു മൺകലത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു അഞ്ച് കാന്താരിമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചാറ് ചുവന്നുള്ളിയും ഒരു ഇത്തിരി ഉപ്പും രണ്ട് നാരകത്തിൻ്റെ അരിയും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി നമുക്ക് ചതച്ചെടുത്ത് മാറ്റി വെക്കാം. നമ്മുടെ മൺചട്ടിയിലെ തൈരിലേക്ക് നമുക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കാം. ചതച്ചെടുത്ത നമ്മുടെ പച്ചമുളകും ഉള്ളിയും അതെല്ലാം കൂടി ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ തൈര് സംഭാരം ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. പുളിയുള്ള തൈരായതിനാൽ നമുക്ക് വീട്ടിലുള്ള ആൾക്കാർക്കനുസരിച്ചിട്ട് നമുക്കിതിൽ വെള്ളം ഒഴിച്ച് ലൂസാക്കി കൊടുക്കാം. ഞാനിതാ മക്കൾക്ക് കൊടുക്കാനായി ഒരു മൺ ഗ്ലാസ്സിലെടുത്ത് കൊടുക്കുകയാണ്, ഒരു കുടുക്കയിലും. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കൂ. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്കോ? നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye bye.